ഇന്നലെ രാത്രി ഒരു മഴ ചാറിയത് കൊണ്ട് തന്നെ വണ്ടി കഴുകാൻ സുഖമായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ വണ്ടി കഴുക്കങ്ങ് നടത്തി വെച്ചു. ഇന്നലെ രാത്രിയിൽ വെളുപ്പിന് മഴ പെയ്തു ഇവിടെ. അങ്ങനെ വണ്ടി കഴുക്കെല്ലാം കഴിഞ്ഞ് കുളിക്കാൻ പോവാം. ഇവിടെ തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലായിടത്തും ചൂടുവെള്ളം കിട്ടും. എല്ലാ ഹോട്ടലിലും കിട്ടത്തില്ല. ഇതാണ് ഞങ്ങളുടെ ബാത്റൂം. അത്യാവശ്യം വൃത്തിയുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഫോഗ് പോലുള്ള റിസോർട്ടുകാരാണ്. ബാക്കിയുള്ള അടുത്തൊക്കെ കണക്കാണ്. അങ്ങനെ രാവിലെ കണ്ടതാണ് യുദ്ധം. ഗസ്റ്റിനെ എടുക്കാൻ വേണ്ടി ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. ഇതാണ് ഗസ്റ്റ്. ഇതാണ് ഗസ്റ്റ് താമസിക്കുന്ന ഫോഗ് റിസോർട്ട്. അങ്ങനെ ഗസ്റ്റിനെ എടുത്തുകൊണ്ട് നേരെ ഇരവികുളം നാഷണൽ പാർക്കിലേക്കാണ് പോകുന്നത്. ഇന്ന് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ. റോഡെല്ലാം കാലിയാണ്. ഇത്ര ഇട കിടന്നിട്ടാണ് അവൻ അവിടെ വണ്ടി ഇടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കണ്ടോ, ചുമ്മാ മനഃപൂർവ്വം തിരക്കുണ്ടാക്കുക. അങ്ങനെ നാഷണൽ പാർക്കിൽ വന്നാൽ ഉച്ചയ്ക്കൊരു കഞ്ഞി നിർബന്ധമാണ്. അത് കഴിഞ്ഞ് പുറത്തേക്കങ്ങ് ഇറങ്ങി. നല്ല ക്ലൈമറ്റായിരുന്നു. പക്ഷേ നാഷണൽ പാർക്കിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ മഴ പെയ്തതുകൊണ്ടൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു ഇങ്ങനൊരു ക്ലൈമറ്റ് കിട്ടിയത്. എന്തായാലും നല്ല അടിപൊളിയാണ്. നമ്മുടെ പുതിയ തേയിലയൊക്കെ കിളിർത്ത് വരുന്നുണ്ടോ? അതുകൊണ്ട് ഈ കാൽപ്പാടുകളുണ്ടോ? ഇത് മറ്റേ നമ്മുടെ കാട്ടുപോത്തുകളൊക്കെ രാത്രി വരുന്നതാണെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഈ കാൽപ്പാടൊക്കെ കാട്ടുപോത്തുകളും ഇവർ വളർത്തുന്ന പോത്തുകളും എല്ലാം ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഞങ്ങൾ പോയത് മാട്ടുപ്പെട്ടി ഡയറക്ഷനിലാണ്. പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ ഒരു സ്കൂള്. ഈ സ്കൂള് പൂർണ്ണമായിട്ടും ഓപ്പറേറ്റ് ചെയ്യുന്നത് ടാറ്റ ആണ്. ഇവിടെ മിക്ക കാര്യങ്ങളും ടാറ്റയുടെയാണ്. ടാറ്റയുടെ സ്കൂള്, ടാറ്റയുടെ ആശുപത്രി, അങ്ങനെ മിക്ക കാര്യങ്ങളും ചെയ്യുന്നത് ടാറ്റ തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരികെ ഗസ്റ്റുമായിട്ട് ഹോട്ടലിൽ വന്നു അവരെ വിട്ടു. ഇന്ന് നമ്മുടെ പാർക്കിങ് റോഡ് സൈഡിലാണ്. കാരണം ഇന്നലെ പാർക്ക് ചെയ്ത സ്ഥലത്ത് ഇന്ന് മുഴുവൻ വണ്ടിയാണ്, ഫുള്ളാണ്. എന്നിട്ട് ഇന്നത്തെ പോലെ തന്നെ നമ്മളിവിടെ നിന്ന് ആ പൊടിക്കാനായിട്ടും നടക്കുകയാണ് ആ റോഡ് വഴി.